ഹായ്, നമ്മൾ പറഞ്ഞു കുട്ടികളെ ബോധ്യപ്പെടുത്തണം അല്ലേ? മൊബൈൽ അഡിക്ഷൻ കുട്ടികളിൽ എന്നുള്ള വിഷയത്തിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുട്ടികളെ ബോധ്യപ്പെടുത്തണം നമുക്ക് എന്താണ് ഈ മൊബൈൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. അപ്പൊ അവര് നമ്മളെ നമുക്ക് അവരെ ശരിക്കും അത് ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ മാത്രമാണ് അവരെ നമുക്കിത്, ഇപ്പൊ നമുക്കായാലും അങ്ങനെ തന്നെയാണ്. നമ്മൾ അരുത് അരുത് എന്ന് പറയുന്നതിലല്ല കാര്യം, കുട്ടി എന്തുകൊണ്ടാണ് നമ്മൾ അരുത് എന്ന് പറയുന്നത് അവരെ മനസ്സിലാക്കാൻ മനസ്സിലാക്കി ആക്കി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ അവരോട് പറയാ, ഇതിനിങ്ങനെ നമുക്ക് ഫിസിക്കലി ആയിട്ടും മെന്റലി ആയിട്ടും ഇതിന് പ്രശ്നങ്ങൾ, നമുക്ക് ശാരീരികമായിട്ടുള്ള പ്രയാസം, അതായത് ഫിസിക്കലി നമുക്ക് എന്താ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ തലവേദന ഉണ്ടാവും, കണ്ണ് വേദന ഉണ്ടാവും. ശരിക്കും നമ്മള് പല രൂപത്തിൽ കിടന്നുകൊണ്ടൊക്കെ കാണുമ്പോൾ നമുക്ക് പല പല രീതിയിലാണ് പ്രശ്നങ്ങൾ വരുന്നത്. നമുക്ക് ഇത് പ്രശ്നങ്ങളുണ്ട്, തലവേദന ഉണ്ടാകുന്നുണ്ട്, കണ്ണ് കാണും, കണ്ണ് വേദന ഉണ്ടാവും. കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക ഇങ്ങനെയൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് നമുക്ക് ഇത് വേണ്ട, ഇങ്ങനെ ഒരുപാട് സമയം ഇത് കാണരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ഉറക്കമില്ലായ്മ. അപ്പൊ നമുക്കറിയാം ഉറക്കമില്ലാഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് അല്ലെ? അപ്പൊ നമ്മള് ഉറങ്ങിയിട്ടില്ലെങ്കിൽ ശരിക്കും നമ്മൾ ടോട്ടലി നമ്മുടെ ബോഡി ആകെ വീക്കായി, നമ്മളാകെ ടെൻഷനും ഡിപ്രഷനും ഒക്കെ നമ്മൾ അടിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് ഉറക്കമില്ലായി കഴിഞ്ഞാൽ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കുട്ടികളെ ബോധ്യപ്പെടുത്താം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, അതായത് മൊബൈൽ കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് പഠനത്തിന് വൈകല്യങ്ങൾ വരും. അതായത് സ്കൂളിൽ പോകാനേ മടിയുള്ള കുട്ടികളുണ്ടാവും എന്നുള്ളതാണ്. ഇപ്പൊ കുട്ടികൾക്ക് സ്കൂളിൽ വരാൻ തന്നെ മടി. അതായത് ഇപ്പൊ നമുക്കറിയാം നമ്മുടെ സ്കൂളിന്റെ അടുത്തൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കുട്ടികൾക്ക് സ്കൂളിലേക്ക് വരാൻ ഭയങ്കര മടി. കാരണം എന്താ, ഇവർക്ക് വീട്ടിലിരുന്ന് ഗെയിം കളിക്കണം, ഇതാണ് സംഭവം. പക്ഷെ പല ഗെയിമുകളും കളിച്ച് രക്ഷിതാക്കളുടെ അടുത്ത് നിന്ന് കാശ് പോകുന്നു, ഇതൊന്നും അറിയുന്നില്ല. ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളിലൂടെ കുട്ടികൾ കടന്നു പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, രക്ഷിതാക്കൾക്ക് ശരിയായ ഒരു ബോധം വേണം ഈ കുട്ടികളെ എങ്ങനെ നയിക്കണം എന്നുള്ളത്. പ്രത്യേകിച്ചും പല വീടുകളിലും ഉപ്പമാര് ഗൾഫിലായിരിക്കും, ഉമ്മമാരായിരിക്കും കുട്ടികളെ നിയന്ത്രിക്കുന്നത്. എന്നാൽ ഈ കുട്ടികളെ നിയന്ത്രിക്കാൻ ഇവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. പല രക്ഷിതാക്കൾക്കും അങ്ങനെ വരുന്നുണ്ട്. കുട്ടിക്ക് വേണ്ടതെല്ലാം വാങ്ങിക്കൊടുക്കും. അപ്പൊ കുട്ടി എന്ത് ചെയ്യും?
കുട്ടി ചോദിച്ചുകൊണ്ടേയിരിക്കും, നമ്മൾ വാങ്ങിക്കൊടുത്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മളെ കുട്ടികൾ പല വഴികേടിലേക്കും പോകാൻ സാധ്യതയുണ്ട്. അപ്പോ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം ആ കാര്യങ്ങൾ. ഇപ്പം ഇല്ലെങ്കിലും ഓ എൻ്റെ കുട്ടിക്കെല്ലാം വാങ്ങി കൊടുക്കണോ, അങ്ങനത്തെ ചിന്തകൾ നമുക്ക് വരരുത്. നമ്മൾ ഇമോഷണലി നമ്മൾ കുട്ടികളെ അടുത്ത് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഇമോഷനെ പിടിച്ചുകൊണ്ട് നമ്മൾ അവര് നമ്മളങ്ങനെ ആക്കി തീർക്കും. അപ്പോൾ അവരത് മുതലെടുക്കാൻ തുടങ്ങും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നമ്മൾ ആവരുത്. കുട്ടികൾക്ക് എന്താണ് വേണ്ടതെന്ന് നമുക്ക് ബോധ്യം വേണം. അതിനനുസരിച്ച് അവർക്ക് കൊടുക്കാൻ പാടുള്ളൂ. അപ്പൊ ഇങ്ങനെ കൂടുതൽ കുട്ടികളും ഇങ്ങനെയൊക്കെ ആയി പോകുന്നതിന്റെ കാരണം രക്ഷിതാക്കൾക്ക് അവരെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് നമ്മൾ അവർക്ക് മൊബൈൽ കൊടുക്കും, അവർ കണ്ടമാനം സമയം അതിൽ കളിക്കും, അവരെന്താ കളിക്കുന്നതെന്ന് നമ്മൾ ശ്രദ്ധിക്കൂല, ഇങ്ങനെ അത് സമയത്തിന് പിടിച്ച് വാങ്ങി വെക്കൂല. ഇങ്ങനെ നമ്മൾ കുട്ടികൾക്ക് മൊബൈൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ അഡിക്ഷൻ ആവും. പിന്നെ അവർ കാണുന്നത് എന്താണെന്ന് നമ്മൾ നോക്കുന്നില്ല. അവരൊരു പക്ഷേ ഗെയിം കളിക്കുന്നുണ്ടാവും. ഗെയിം ഇന്നത്തെ ഗെയിമിന്റെ ഒക്കെ കഥ പല രീതിയിലാണ്. ഇപ്പോൾ നമുക്ക് ആ കഥകളൊന്നും അറിയില്ല എന്നുള്ളതാണ് സത്യം. പല രീതി. അപ്പൊ ചെറിയ കുട്ടികൾ, അപ്പൊ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു ജാഗ്രതാ സമിതിയുടെ. അപ്പൊ അവിടെ വന്ന കുട്ടികളുണ്ടായിരുന്നു. അവരോട് നമ്മൾ സംസാരിക്കുമ്പോഴാണ് ഇതിന്റെ ഉള്ളിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. രക്ഷിതാക്കൾ ഹൈഡാക്കി വെക്കാം, അവർ കളിക്കുന്ന ഗെയിം വരെ അവർ ഹൈഡാക്കി വെക്കുന്നുണ്ടാവും, നമ്മൾക്കത് അറിയാൻ കഴിയില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പൊ നമ്മുടെ അടുത്തുള്ള സ്കൂളിലേക്ക് ഒരു കുട്ടി വരാതിരിക്കാനുള്ളൊരു കാരണം ഈ ഗെയിമാണ്. കുട്ടിക്ക് ഗെയിം കുട്ടി അഡിക്റ്റാണ്. കുട്ടി സ്കൂളിലേക്ക് വരുന്നില്ല, കുട്ടിക്ക് മൊബൈൽ വേണം, അമ്മ മൊബൈൽ പിടിച്ചു വെച്ചു, ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുക കുട്ടി. അപ്പൊ ഞാൻ നാളെ പോവാം സ്കൂളിലേക്ക്, പിന്നെ നാളെ പറയും ഞാൻ നാളെ പോവാം, ഇങ്ങനെ നീണ്ടു പോകുന്ന ഒരവസ്ഥ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ കുട്ടികളെ നമ്മൾ തന്നെയാണ് ഇങ്ങനെ ആക്കി തീർക്കുന്നത് എന്നുള്ളത്. നമ്മൾ ഇതിന് അഡിക്റ്റ് ആണോ അതും നമ്മൾ അറിയണം. നമ്മൾ കുട്ടികളെ എടുത്ത് നമ്മൾ സ്റ്റേണായിട്ട് നിന്നിട്ടില്ലെങ്കിലും കുട്ടികൾ ഇങ്ങനെയൊക്കെ ആയിത്തീരാൻ സാധ്യതയുണ്ട്. അവർക്ക് ഉപ്പ ഇല്ലാതെ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മളാണ് നമ്മൾ ഇപ്പൊ നമുക്ക് ഉപ്പമാര് കാശ് അയച്ചു തരുന്നു, നമ്മളത് ഈ രീതിയിലൊക്കെ ചെലവാക്കുന്നു, അവർക്ക് വേണ്ടി ചെലവാക്കുന്നു. പിന്നീട് നമുക്ക് അവരെ നിയന്ത്രിക്കാൻ പറ്റാതായി കഴിഞ്ഞാൽ നമ്മൾ വല്ലാത്ത ഹതഭാഗ്യരായി തീരുമെന്ന് നമ്മൾ ആ ഒരു രീതിയിൽ കുട്ടികൾ. അപ്പൊ ഒരു ഉദാഹരണം പറയണേ, നമ്മളൊരു പശുവിനെ കെട്ടിയിട്ടാല് അതിനെ ഒരു ചെറിയ കയറിൽ നമ്മൾ കെട്ടിയിട്ടാ എങ്ങനെ ഇരിക്കും? അത് അവിടെ ഇട്ട് കറങ്ങും അല്ലെ? ഇനി അതിന് വലിയൊരു കയറിലിട്ടാലും അത് അടുത്ത പറമ്പിലേക്ക് പോകും. അപ്പൊ നമ്മള് മനസ്സിലാക്കുക, ഒരു മിതമായ രീതിയിലായിരിക്കണം ഈ പശുവിനെ നമ്മൾ കെട്ടിയത്. നമ്മുടെ കുട്ടികളുടെ രീതിയിലേക്ക് അത് വരികയാണെങ്കിൽ ഇവരെ നമ്മൾ പറ്റ മുറുകെ പിടിക്കാനും പറ്റില്ല, എന്നാൽ അഴിച്ചിടാനും പറ്റില്ല. മനസ്സിലായില്ലേ? അഴിച്ചിട്ട് കഴിഞ്ഞാൽ അവർ പോകും. അപ്പൊ ഈ ഒരു ഇതിന്റെ രണ്ടിൻ്റെയും ഇടയിലുള്ള ഒരു മധ്യത്തിലായിരിക്കണം നമ്മൾ ഇവരോട് പെരുമാറേണ്ടത്. അപ്പൊ നമ്മളെ കയ്യിലായിരിക്കണം ഇവരെ കൺട്രോളിങ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അവര് എവിടെ പോയാലും എവിടെ അവർ പ്രവർത്തിച്ചാലും എന്ത് കാര്യം അവർ ചെയ്താലും ഒക്കെ നമ്മൾ അറിയണം. നമ്മൾ അറിഞ്ഞുകൊണ്ടായിരിക്കണം കുട്ടികൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ അങ്ങനെ നമ്മൾ കുട്ടികളെ കൊണ്ടുപോകുന്നത് നമുക്ക് കുട്ടികളെ ഒരുപാട് മാറ്റിയെടുക്കാൻ പറ്റും. എന്ന് അതുപോലെ തന്നെ നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മൾ ഇതിന് അഡിക്റ്റാണ്. നമ്മൾ അഡിക്റ്റായി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മക്കളെ നിയന്ത്രിക്കാൻ പോയിട്ട് കാര്യമില്ല. നമ്മൾ അഡിക്റ്റ് ആണോ എന്ന് നമുക്കൊന്ന് നോക്കണം. എങ്ങനെ നോക്കും? നമ്മൾ രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ ആദ്യം നോക്കുന്നത് മൊബൈലാണോന്ന് നോക്കുക. നമ്മളത് നോക്കിയിട്ടാണ് നമ്മൾ വേറെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നത് എങ്കിൽ നമ്മളൊരു പക്ഷേ അഡിക്ഷൻ ഉണ്ടാവും. ഇനി ഇത് കഴിഞ്ഞ് നമ്മൾ രാത്രി കിടക്കാൻ പോകുമ്പോഴും നമ്മൾ ഇതുപോലെ മൊബൈൽ നോക്കുന്നുണ്ടോ നോക്കാം. കിടന്നുകൊണ്ട് നമ്മൾ മൊബൈൽ നോക്കുന്നുണ്ട്. രാത്രി മൂത്രം ഒഴിക്കാൻ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ മൊബൈൽ നോക്കുന്നുണ്ട്. അപ്പോഴും നമ്മൾ അതൊന്ന് നോക്കിയിട്ടാണോ നമ്മൾ വെക്കുന്നത് നോക്കുക. നമ്മൾ അടുക്കളയിൽ പോയി കഴിഞ്ഞാൽ എവിടെയാണ് നമ്മൾ ഫോൺ വെക്കുന്നത് നോക്കുക. നമ്മൾ എപ്പോഴും അതിനെ ചുറ്റിപ്പറ്റി അതിൽ നോട്ടിഫിക്കേഷൻ വന്ന് നോക്കുന്നു. അങ്ങനെ നമ്മൾ അത് നോക്കിക്കഴിഞ്ഞാൽ അത് പിന്നെ ഇതിലൊക്കെ കൂടി അല്ല. ഇങ്ങനെ നമ്മൾ അഡിക്ഷൻ ഉണ്ടോ എന്ന് നമ്മൾ നോക്കാം. ഈ മൊബൈൽ ഒന്ന് എവിടെയെങ്കിലും കൊണ്ടുവച്ചാൽ നമുക്ക് ടെൻഷൻ, നമ്മളത് എടുക്കാതെ പുറത്തു പോയാൽ നമുക്ക് ടെൻഷൻ. ഇതില്ലാതെ ഇതെപ്പോഴും എൻ്റെ കൂടെ ഇല്ലാഞ്ഞാൽ എനിക്ക് കഴിയില്ല എന്നുള്ള ഒരു രീതിയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ മൊബൈൽ അഡിക്ഷൻ. അപ്പൊ അങ്ങനെ അതിൽ നിന്ന് നമ്മൾ മാറാൻ വേണ്ടി നമ്മൾ ചെയ്യണം, നമ്മൾ സ്വയം ഒരു തീരുമാനം എടുക്കണം. നമ്മളൊരു തീരുമാനം എടുക്കാതെ ഒരു കാര്യം നടക്കൂല. അപ്പൊ നമ്മൾ ആദ്യം തീരുമാനം എടുക്കുക, എനിക്ക് മൊബൈൽ അഡിക്ഷൻ ഉണ്ട് എന്ന് നമ്മൾക്കൊരു ബോധം വേണം. അതുണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഇതിൽ നിന്ന് എനിക്ക് മാറണം എന്നുള്ളൊരു തീരുമാനം കൂടി വേണം. ഇപ്പൊ നമ്മൾ അഡിക്ഷൻ ആണെങ്കിൽ നമ്മളെ കുട്ടികളെ നമ്മൾ നമുക്ക് തിരുത്താൻ പറ്റൂല, അതാണ് സത്യം. അവരോട് പറയാനൊരു വോയിസ് നമുക്ക് വേണ്ടേ? നമ്മളെ അഡിക്ഷനാ, പിന്നെ നീ എടുക്കല്ലേ നീ നോക്കല്ലേ എന്ന് പറയാൻ നമുക്ക് എന്ത് അധികാരമാണുള്ളത്? അപ്പൊ നമ്മൾ ആദ്യം മാറാം. നമ്മൾ അടുക്കളയിൽ പോയി കഴിഞ്ഞാൽ ഫോൺ ദൂരെ കൊണ്ടുവെക്കുക.
ഒരു നോട്ടിഫിക്കേഷൻ വരുന്നതൊന്നും നമ്മൾ കേൾക്കരുത്, അല്ലെങ്കിൽ അത് ഓഫാക്കി ഇടുക നോട്ടിഫിക്കേഷനൊക്കെ, അല്ലെങ്കിൽ നമ്മൾ അതെടുത്ത് പോകും. അപ്പൊ അത്രയും ദൂരത്ത് നമ്മൾ അതിനെ കൊണ്ടുവെക്കുക. എന്നാൽ റൂമിലൊക്കെ വെച്ച് ബെല്ലടിക്കുമ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പോയി എടുക്കുക. അപ്പൊ അങ്ങനെ ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്, ദൂരെ കൊണ്ടുവെക്കുക. അതുപോലെ തന്നെ ചില ദിവസങ്ങളിൽ നമുക്ക് മൊബൈൽ എടുക്കാൻ എടുക്കണ്ട എന്ന് തീരുമാനിക്കാൻ പറ്റുന്ന ദിവ ആളുകളാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇന്ന് എനിക്ക് അങ്ങനെ അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ നമ്മൾ നിയന്ത്രിച്ചു കൊണ്ടുവരണം. പല നമ്മുടെ ഈ മൊബൈൽ എന്ന് പറയുന്ന സാധനം തന്നെ നമ്മളെ ഇങ്ങനെ അഡിക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ച സാധനമാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ബുദ്ധിയുള്ളവരാണ്. മൊബൈലെ നമ്മളിങ്ങനെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചതാണ്. അതിലുള്ള ഫീച്ചേഴ്സും അങ്ങനെയാണ്, ആപ്സ് അങ്ങനെയാണ്, എല്ലാം അങ്ങനെയാണ്. ഒരാപ്പ് നമ്മളെടുത്ത് ഡൗൺലോഡ് ചെയ്ത് നമ്മൾ അത് നോക്കി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് അതിലേക്ക് തന്നെ പോകാനുള്ള ടെൻഡൻസിയാണ്. വാട്സപ്പ് ആട്ടെ, ഫേസ്ബുക്ക് ആട്ടെ, ഇൻസ്റ്റ ആകട്ടെ, ഏതും അങ്ങനെ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ. നമ്മൾ അതിലൊക്കെ പിടിച്ചിരുത്താൻ പറ്റിയ പല വിഭവങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് തന്നെയാണ് ഫോണെന്ന് പറയുന്നത്. അത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഫോണെന്ന് പറയുന്ന ഒരു സാധനത്തിന് ബുദ്ധിയില്ലല്ലോ, വികാരങ്ങളില്ലല്ലോ, പക്ഷെ നമുക്കതെല്ലാം ഉണ്ട്, നമുക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ നമ്മളാണ് നമ്മളാണ് അതിനെ നിയന്ത്രിക്കേണ്ടത്. അതല്ലാതെ ഫോൺ നമ്മളെ നിയന്ത്രിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മളാവരുത്. നമ്മൾ കൺട്രോൾഡാണ്. ഞാൻ ഇത്ര സമയം നോക്കുള്ളൂ എന്ന് തീരുമാനിച്ച അത്ര സമയം തീരുമാനം എടുക്കുക. അങ്ങനെ നമ്മൾ നമ്മളിൽ മാറ്റം കൊണ്ടുവരിക. എത്രയോ കുടുംബങ്ങളുണ്ട്, ഭർത്താവ് മൊബൈലിന് അഡിക്റ്റ് ആണ്, ഭാര്യക്ക് പ്രശ്നം ഉണ്ടാവും. ഭാര്യ അഡിക്റ്റ് ആണോ, ഭർത്താവിന് പ്രശ്നം. ഇവര് രണ്ടു പേരും അഡിക്റ്റ് ആണോ, ആ കുടുംബം തന്നെ ആകെ താറുമാറാവുന്നതാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക, മൊബൈൽ അഡിക്ഷന് ഞാനുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്ക് മാറ്റം വരുത്തേണ്ടതുണ്ടോ? മാറ്റം വരുത്തണം എന്നുള്ളത് നമുക്ക് സ്വയം ഒരു തീരുമാനം എടുത്തുകൊണ്ട് അതിനു വേണ്ട കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഏത് രീതിയിലും നമുക്ക് ഇതിൽ നിന്നൊന്ന് ഒഴിവാകണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്താൻ നമുക്ക് പറ്റും. എങ്കിൽ നമുക്ക് നമ്മളെ കുട്ടികളെയും നേരാക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമ്മള് നമ്മളെ കുട്ടികളെ ഇതുപോലെ കെയർ ചെയ്യണം മൊബൈലിൽ. എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്?
പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമുക്ക് ടു do list തയ്യാറാക്കാം. നമ്മൾക്ക് ഇന്ന് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് രാവിലെ എഴുന്നേറ്റിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതൊക്കെ ക്രോഡീകരിച്ച് കൊണ്ടുവരാൻ പറ്റും. എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പൊ നമ്മ നമുക്ക് എന്തൊക്കെയോ പണികൾ നമുക്കുണ്ടാവും, പക്ഷെ നമ്മൾ എന്ത് ചെയ്യൂല, ചെയ്യില്ല. നമ്മളെപ്പോഴും ഇത് നോക്കിക്കൊണ്ടിരിക്കും. ഒരു വീട്ടമ്മയാണെങ്കിൽ തന്നെ ഇഷ്ടം പോണം ജോലികളുണ്ടാവും. നമ്മളെ ജോലികളൊക്കെ പെൻഡിങ്ങിൽ കിടക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ഇതിൽ തോണ്ടിയിരിക്കുന്നത് കൊണ്ട്. ഇപ്പൊ നമുക്ക് വീട്ടിൽ അലമാര നന്നാക്കാനുണ്ടാവും, തട്ടിക്കൊട്ടി വൃത്തിയാക്കാനുണ്ടാവും, വീട് തട്ടിക്കൊട്ടി വൃത്തിയാക്കാനുണ്ടാവും, അല്ലെ, പുല്ല് പറിക്കാനുണ്ടാവും, ചെടികൾ നന്നാക്കിയൊക്കെ വെക്കാനുണ്ടാവും. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ടാവും. പക്ഷെ നമ്മൾ ഇതൊന്നും ചെയ്യും, നമ്മൾ ഇതിങ്ങനെ നമ്മൾ തോണ്ടിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മളൊരു ടു do list തയ്യാറാക്കി കഴിഞ്ഞാൽ ഒരു ദിവസം നമുക്ക് എന്തൊക്കെ ചെയ്യണം, ആ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ഇമ്പോർട്ടൻ്റ് ഉള്ളത് ചെയ്ത് ആദ്യം ചെയ്ത് പിന്നെ മറ്റത് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന വൈകുന്നേരമായി രാത്രിയാകുമ്പോൾ നമുക്കിതൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ ചെയ്തു എന്ന് കൃത്യമായിട്ട് നമുക്കൊരു ബോധ്യം ഉണ്ടാവും, നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും. ഇത്രയും കാര്യങ്ങളൊക്കെ ഞാൻ അന്ന് ചെയ്തല്ലോ, ചെയ്യാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ ചെയ്തു എന്നത്. അപ്പൊ നമ്മുടെ സ്ക്രീൻ ടൈമും കുറഞ്ഞിട്ടുണ്ടാവും. ഇങ്ങനെ ഓരോ രീതിയിലും നമുക്ക് നമ്മളെ സ്ക്രീൻ ടൈം കുറക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കുണ്ടാവും പിന്നെ രണ്ട് ജി ബി മൂന്ന് ജി ബി ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തീർക്കണം എന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ അങ്ങനെ ആവണ്ട. കുട്ടികൾക്ക് നമ്മൾ ഫോൺ കൊടുക്കും, എന്തേലും കണ്ടോട്ടെ, ഏതായാലും പിന്നെ ഇതിൽ ഇത്രയും ജി ബി കയറിയതല്ലേ, ആ എം ബി തീർന്നു പോയിക്കോട്ടെ എന്നൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ അത് വേണ്ട, നമ്മൾ കുട്ടികളെ കൺട്രോൾ ചെയ്തിട്ട് അത് അങ്ങനെ നിന്നോട്ടെ, ജി ബി തീർന്നു പോയിക്കോട്ടെ, ഒരു പ്രശ്നവുമില്ല. മനസ്സിലായില്ലേ? അത് കണ്ടിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, കാണുമ്പോഴാണ് പ്രശ്നം. അപ്പൊ കാണാതിരിക്കുക, അല്ലെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ കയറ്റിയാലും മതി. മനസ്സിലായില്ലേ? അപ്പം ഉം ആ ജി ബി തീർന്നു പോണം എന്ന് നമ്മൾ അങ്ങനെ വാശി പിടിക്കേണ്ടതില്ല. അതുപോലെ നമുക്ക് വേണമെങ്കിൽ എല്ലാ ആപ്പുകൾക്കും നമുക്ക് ലോക്കിടാം. കുട്ടികൾ കാണുന്നതിനൊക്കെ ലോക്കിടാം, നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് ലോക്കിടാൻ പറ്റും. കാരണം എന്താണ്, ഒരു സ്ട്രോങ് പാസ്വേഡൊക്കെ വെച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ അത് തുറക്കാൻ ഇച്ചിരി പ്രയാസം. അപ്പൊ അതുകൊണ്ട് അതും നമുക്കൊന്ന് എന്ത് ചെയ്യാം, ലോക്കിട്ട് കൊണ്ട് നമുക്ക് ഫോണിനെ നിയന്ത്രിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ നമ്മള് ഫോൺ നമ്മളെ നിയന്ത്രിക്കരുത്, നമ്മൾ വേണം ഫോണിനെ നിയന്ത്രിക്കാൻ. അപ്പം നമ്മുടെ കുട്ടികൾ ഇനി അഡിക്ഷൻ ഒന്നും ആയി കണ്ട് ഇങ്ങനെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്.
പിന്നെ ഈ മൊബൈലിലൂടെ സംഭവിക്കുന്ന മറ്റൊരു കാര്യം, മയക്കുമരുന്നിന്റെ പല കാര്യങ്ങളും മൊബൈലിലൂടെ തന്നെയാണ് പോകുന്നത്. കുട്ടികൾ കണക്ഷൻ ആവുന്നത്, വലിയ ആളുകൾ കണക്ഷൻ ആയിക്കൊണ്ട് മയക്കുമരുന്നിലേക്കും കുട്ടികൾ പോകുന്നുണ്ട്. അതുപോലെ പെൺകുട്ടികളൊക്കെ അങ്ങനെ ചൂഷണം ചെയ്യുന്ന ഒരു രീതിയുണ്ട്, അതായത് പിന്നെ ഫോണിലൂടെ. അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഇങ്ങനെയൊക്കെ ഇപ്പൊ ഇന്നത്തെ കാലത്ത് പറയണ്ട മയക്കുമരുന്നിന്റെ ഒരവസ്ഥ ഏതൊക്കെ രീതിയിലാണെന്നുള്ളത്. ഇപ്പൊ ഒന്നാം ക്ലാസ്സിലെ ഒരു കുട്ടിയെ മയക്കുമരുന്നിന് വേണ്ടി യൂസ് ആക്കിയ ഒരാളുണ്ട്. അതുപോലെ പെൺകുട്ടികളെ യൂസാക്കുന്ന കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നടക്കുന്നത് ഫോണുകളിലൂടെയാണ്. ഇപ്പം നമ്മളെ അടുത്തുണ്ട് ഒരു സംഭവം നടന്നത്. പെൺകുട്ടി മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു. ഇത് എവിടുന്ന് കിട്ടിയതാന്ന് വെച്ചാൽ ഇവിടെ വീട്ടിൽ മൂന്ന് സി സി ടി വി ഉണ്ട്. ഈ സി സി ടി വി ഒന്നും പെടാതെ ഈ കുട്ടി, അവളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ആൺകുട്ടിയാണ് ഇവിടെ ഈ സാധനം എത്തിച്ചു കൊടുക്കുന്നത്, മയക്കുമരുന്ന്. അപ്പോ ഉം ഇതിന്റെയൊക്കെ പിന്നിൽ മൊബൈൽ ഉണ്ട് എന്നുള്ളതാണ് സത്യം. അതിലൂടെ അവർ കോണ്ടാക്ട് ചെയ്തിട്ടല്ലേ ഇങ്ങനെയൊക്കെ. എന്നിട്ട് ചെടിച്ചട്ടിയിലാണ് ഇത് കൊണ്ടുവെക്കുന്നത്. അപ്പോ എന്നിട്ട് കുട്ടി രാത്രി ആരും കാണാതെ അത് എടുക്കുന്നുണ്ട്. അപ്പൊ ഇത് മൊബൈലിൽ പോലെ, സോറി, ഇത് സി സി ടി വിയിൽ വരെ ഇത് പതിഞ്ഞിട്ടില്ല, നോക്കണം നിങ്ങൾ. അപ്പൊ ഇത്രയ്ക്കും കണ്ണെങ്കിലാണ് മക്കള് കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നത്. മൊബൈലിനെ മാക്സിമം നമ്മൾ എന്ത് ചെയ്യാ, യൂസ് ചെയ്യാന്നുള്ളതല്ല, അതിന് നമ്മൾ കൺട്രോൾ ചെയ്യാന്ന്. അപ്പൊ മാക്സിമം നമ്മൾ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മൾ ശ്രമിക്കാം. പിന്നെ ഞാൻ ഈ ഒരു ഗ്രൂപ്പും ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളിലെ കുട്ടികളെ ഉള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ഓരോ പാഠങ്ങളിലൂടെ കടന്നു പോകുമ്പോഴുമാണ് ഇത് റിലേറ്റ് ചെയ്ത് നമ്മൾ പറയുമ്പോഴാണ് മനസ്സിലാവുന്നത്. അങ്ങനെ ഞാൻ നിർമ്മിച്ചതായിരുന്നു. ഞാൻ എനിക്ക് കമ്മ്യൂണിറ്റി ഉണ്ട്. അപ്പൊ ആ കമ്മ്യൂണിറ്റിയിലെ ആളുകളെന്ന് പറയുന്നത് എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഹാപ്പിനെസ് ഉണ്ടാക്കിയെടുക്കാം. അതായത് നമുക്ക് ഒരുപാട് ബിലീഫ് സിസ്റ്റംസ് ഉണ്ട് നമ്മൾ വിശ്വസിച്ച് വച്ചിട്ടുള്ള. പക്ഷെ അതൊക്കെ തെറ്റാണ് എന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ പറ്റും. നമ്മൾ ഒരുപാട് നമ്മൾക്ക് പല ബിലീഫ് സിസ്റ്റവും നമ്മളെ നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷെ അതൊക്കെ ശരിയല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനും അതുപോലെ തന്നെ നമ്മുടെ ലൈഫിനെ നമുക്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം. അതായത് നമ്മളിപ്പോ ഒരു സ്റ്റക്കായി നിൽക്കുകയാണ്, നമ്മളിപ്പോ ഒരു മുന്നോട്ട് പോയി ഒരു എന്തിലൂടെ നമ്മൾ ജീവിച്ചു പോകുമ്പോൾ നമ്മൾ സ്റ്റക്കായി പോയാൽ അവിടെ നിന്ന് നിങ്ങളെ എങ്ങനെ കരകയറ്റി കൊണ്ടുവരും, നിങ്ങളെ പ്രതിസന്ധികളെ നിങ്ങൾ എങ്ങനെ നേരിടാം, അതുപോലെ തന്നെ നമ്മുടെ ഇമോഷൻസിനെ എങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യും, ഇതാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പം നമുക്ക് ദേഷ്യം, ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത എത്രയോ ആളുകൾ. ഞാനും ഒരു ഷോർട്ട് ടെമ്പേർഡായിരുന്നു. പക്ഷെ ഞാൻ ഇമോഷണൽ ഫ്രീഡം ടെക്നിക് എന്ന് പറയുന്ന കോഴ്സ്, കൗൺസിലിങ്, ഇതെല്ലാം നമ്മൾ പഠിച്ചതിന്റെ ഭാഗമായിട്ട് ഇതെല്ലാം കൺട്രോൾ ചെയ്യാൻ പഠിച്ചു. നമ്മൾ വിചാരിച്ചു നമുക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും നമുക്കത് പറ്റൂ എന്നുള്ളത്. നമ്മൾ അതിനെ പറ്റി ഒരു ബോധമാണ് നമുക്ക് വേണ്ടത്. അപ്പൊ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മൾ പെട്ടെന്ന് അങ്ങനെ ദേഷ്യം പിടിക്കുന്നുള്ളത് നമുക്ക് കൺട്രോൾ ചെയ്ത് നമുക്ക് ദേഷ്യം വരാത്ത ഒരവസ്ഥയിലേക്ക് നമുക്ക് നമ്മളെ തന്നെ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്നിടത്തേക്ക് നമ്മളെ കൊണ്ടുപോകാം. നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മളിലേക്ക് എങ്ങനെ വന്നു പെടും, അത് നമുക്ക് ഇവിടുന്ന് പഠിക്കാൻ പറ്റും. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമുക്കായി തീരും. അങ്ങനെ നമുക്കാവാൻ പറ്റും. പക്ഷെ നമ്മൾ ആ ഒരു ഇപ്പൊ നമുക്കറിയാം, ഉം ഈ ആ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കുന്ന ആളുകൾ പത്ത് ശതമാനം മാത്രമേ ഉള്ളൂ. അത് എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് ഇങ്ങനെയുള്ള അറിവുകളൊക്കെ ഉണ്ടായിട്ടാണ്. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ലെവലിലേക്ക് നമ്മുടെ ജീവിതത്തെ നമ്മളാക്കി തീർക്കുന്നു, നമ്മളെ ലൈഫ് അത്രയും മനോഹരമായിട്ട് കൊണ്ടുപോകും, എങ് എങ്ങനെ അത് കൊണ്ടുപോകാം എന്നുള്ള കുറെ കാര്യങ്ങളാണ്. നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് നമ്മളിങ്ങനെ പിന്നെ എന്താ പറയാ, ദേഷ്യം, വെറുപ്പ്, വിദ്വേഷം, അതുപോലെ ഭയങ്കര ആൻസൈറ്റി, ഡിപ്രഷന്, അതുപോലെ തന്നെ ഗിൽറ്റ്, ഒരു കുറ്റബോധം അല്ലെ, നമ്മൾക്ക് എന്തോ ചെയ്തു പോയി, ഞാൻ അങ്ങനായി, ഞാൻ ഇങ്ങനായി, ഞാൻ ഇങ്ങനെ, ഞാൻ എന്താ ഇങ്ങനെ, ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ക്ലാസ്സിലേക്ക് നിങ്ങൾ വരണം. അവിടെ ഇതിനെല്ലാം സൊല്യൂഷൻ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരെയും ഞാൻ എൻ്റെ ക്ലാസ്സിലേക്ക് ക്ഷണിക്കുകയാണ്. എൻ്റെ number nine four nine five five one two zero four nine എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരെയും ഞാൻ എൻ്റെ ക്ലാസ്സിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, thank you. നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടിട്ടുണ്ട്. നാല് വീഡിയോ ആണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അതിൽ വളരെ തുച്ഛമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം എനിക്ക് തോന്നിയ കുറെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ ഒഴിവാക്കാനുണ്ടാവും. അപ്പൊ അതിനുവേണ്ടി ഞാനൊരു സെക്ഷൻ വെക്കുന്നുണ്ട്, അതിൽ നിങ്ങൾ വരിക. Okay okay, all the best, thank you.